Hello friends, welcome to my channel. അപ്പോൾ നമ്മുടെ ഇന്നലെ കണ്ട വീഡിയോ ഉണ്ട്, അതായത് കൊടിയേറ്റ് നടന്നില്ലേ കപ്പേളപ്പള്ളിയിൽ, അതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. കുർബാന കഴിഞ്ഞ ഉടനെ ബാൻഡ് ഉണ്ടായിരുന്നു. ചെറിയ കപ്പേളയാണ് ഇതുണ്ട്, ഒരു ജംഗ്ഷനാണിത്. വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ മാറിക്കൊടുക്കണം. ഇവിടെ എപ്പോഴും ഉണ്ടാവാറുള്ള തിരുനാളാണിത്. ഇപ്പം നാൽപ്പത്തെട്ട് വർഷമായി. അച്ഛൻ പറഞ്ഞത് നിങ്ങൾ കേട്ടായിരിക്കുമല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇത് ബാൻഡ് നടക്കുകയാണ് കേട്ടോ. കുഞ്ഞു കപ്പേളയാണിത്, ആ കാണുന്നതാണ് കേട്ടോ. ചെറിയ കപ്പേളയാണ് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ. അപ്പോൾ ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് ആ വീടിൻ്റെ മുറ്റത്തായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഊട്ട് സദ്യയുടെ തലേന്നാണ്. ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴാണ് ഊട്ട് സദ്യ നടക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം ഈ കപ്പേളയുടെ മുന്നിൽ തന്നെയായിരുന്നു കേട്ടോ. എന്നാലും ഒട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല കുർബാന ചൊല്ലാനോ മൂന്നച്ഛന്മാർക്ക് നിൽക്കാനോ ഒന്നും. തട്ടുമേലായിരുന്നു, ഒരു വീഴുമെന്ന് നമുക്കും പേടിയായിരുന്നു കേട്ടോ. പിന്നെ വഴി തടസ്സം എല്ലാം കൊണ്ടും ജംഗ്ഷനല്ലേ, അപ്പോൾ അതിൻ്റെ നടുക്കെ കൂടെ ആളുകൾക്ക് മുറിച്ച് കടന്നു പോകും. പിന്നെ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് നടത്തിയിരുന്ന ആ ഒരു തുടങ്ങി വെച്ച അവരുടെ വീട്ടിൽ തന്നെയാണ് ദേ ആ കാണുന്ന വീടാണ്. ഇതല്ല കേട്ടോ, ഇതിൻ്റെ സൈഡിൽ കാണും, റോഡിൻ്റെ അപ്പുറത്തായിട്ട് ഇപ്പോൾ കുർബാന നടന്നത് ആ വീട്ടിലാണ് ഇന്ന് നടത്തിയത് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ പ്രസംഗത്തിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ചെറിയൊരു ബാൻഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സഹായിക്കാം, പച്ചക്കറി അരിയണോടത്തോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ബാൻഡിൻ്റെ ഇനി മ്യൂസിക് എടുത്ത കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ എടുക്കുന്നുണ്ട്. കുറേ പിള്ളേരൊക്കെ നിന്ന് ഡാൻസൊക്കെ കളിക്കണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം എടുത്ത്. പക്ഷെ മ്യൂസിക്കെല്ലാം അവർ പാടുന്ന പാട്ടൊക്കെ പുതിയ പാട്ടാണ്, മറ്റേ നമുക്കിപ്പോൾ ഇറങ്ങിയേക്കുന്ന ട്രെൻഡിങ് സോങ്ങുകളാണ്. അപ്പോൾ എനിക്ക് തോന്നി മ്യൂസിക് ആണെങ്കിലും ചിലപ്പോൾ കോപ്പി റൈറ്റ് വരും. കഴിഞ്ഞ ദിവസം ഞാൻ ലൈറ്റ് വീഡിയോ ഇട്ടപ്പം അതിൻ്റെ മ്യൂസിക് ഡി ജെ മ്യൂസിക്കിലും കോപ്പി റൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വേറെ ആൾക്കാരൊക്കെ വീഡിയോ എടുക്കണ്ടായിരുന്നു. ചിലവരുടെ അടുത്തേ കൂടി പോകുമ്പോൾ നല്ല വെള്ളം അടിച്ച മണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേടി അവിടെയൊക്കെ നടന്ന് വീഡിയോ എടുക്കും. കാരണം ആ ഭാഗത്തോട്ട് ഇത്തിരി വെള്ളമടിക്കാരൊക്കെ ഇട്ട് കഴിഞ്ഞ തവണ അച്ഛൻ പ്രസംഗം പറഞ്ഞപ്പോൾ ഒരാൾ വെള്ളമടിച്ചിട്ട് അച്ഛൻ്റെ പ്രസംഗത്തിൻ്റെ ഇടയിൽ കയറി ചോദ്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കളഞ്ഞ്, ഞാൻ ഇട്ടില്ലായിരുന്നു കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ കുറേ പേര് അവിടെ നിന്ന് കാണുന്നുണ്ട്, കുട്ടികൾ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് പച്ചക്കറിയൊക്കെ അരിയുന്ന സ്ഥലം, ഊട്ടുസദ്യയുടെ സ്ഥലം. അപ്പോൾ ഈ പിള്ളേരൊക്കെ നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ അവർക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് ആണ് കളിക്കാൻ. എന്തായാലും നമുക്ക് മ്യൂസിക് അധികം ഇടാൻ സാധിക്കില്ല, അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഇടണുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിത് ഇന്നത്തെ തിരുനാൾ കൊടിയേറ്റത്തിന്റെ വൈകുന്നേരം തിരുനാൾ അവസാനിച്ച് ബാൻഡ് എല്ലാം അവസാനിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പൊ പതിനഞ്ചാം ഇടം തിരുനാളിന്റെ എല്ലാ ആശംസകളും. ഇന്ന് കൊടിയേറി, നാളെ ഊട്ടു തിരുനാളുണ്ട്. അപ്പൊ നമ്മളുടെ അവിടെ ഒരു ഭാഗത്താണിത്. സ്ഥലത്തിന്റെ പേരെന്താണിത്? അമ്പലക്കാടല്ലേ? പിന്നെ ഇത് എന്തുട്ടാണ്? ആടാ, ഈ സ്ഥലത്തിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ നമുക്ക് പോവാം. നാളെ ഇവിടെയൊക്കെ നിറയെ വളപ്പെട്ടിക്കാരൊക്കെ ആയിരിക്കുള്ളൂ. ഈ ഓരോ ഷെഡുകളൊക്കെ കെട്ടിയേക്കണതിനകത്തൊക്കെ നാളെ വളപ്പെട്ടിക്കാരായിരിക്കുള്ളൂ. അവിടെയാണ് ഊട്ടു സദ്യ. ആ അപ്പം നമുക്ക് നാളെ ഊട്ട് തിരുനാളുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടത്തിയാണ് എല്ലാവരും. നമുക്ക് കുർബാന വലിയൊരു അച്ഛനാണ് ഇത്. അച്ഛനെ പോകാൻ പോയി. അച്ഛാ വിശേഷമായി സ്തുതിയായിരിക്കട്ടെ. ആ ഞാനൊരു യൂട്യൂബ് ചാനലുണ്ടേ, ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ നമ്മുടെ തിരുനാളുകൾ പിടിച്ചോണ്ട് നമുക്ക് എവിടെ സഹായിക്കണേ അതിൻ്റെ ഒക്കെ എടുക്കാൻ.
അപ്പോൾ റമോ പോകുകയെന്നും പറഞ്ഞ് എന്നെ വെല്ലുവിളിക്കണം. അവന് പാടില്ലാതിരുന്ന് കഴിഞ്ഞ ദിവസമൊക്കെ അതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, കൊച്ചിന് തളർച്ചയാണ്. അപ്പോൾ അവന് ഈ മഞ്ഞൊക്കെ ഉണ്ടല്ലോ, അവൻ നിൽക്കാൻ മടി. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ എനിക്ക് പിന്നെ കണ്ടപ്പോൾ കുറേ അരിയാനൊക്കെ ഉണ്ടായിരുന്നു, മുരിങ്ങാക്കോല് കായൊക്കെ. അപ്പം ഞാനും കൂടി ഒന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിചയക്കാരൊക്കെ കണ്ട് വീഡിയോ എടുക്കണുണ്ടപ്പോൾ ഓരോരുത്തരെ വിശേഷങ്ങളൊക്കെ ചോദിക്കുക. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. എൻ്റെ സ്ഥലം ശരിക്കും വട്ടക്കോട്ടയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് കുറച്ച് ദൂരമുള്ള സ്ഥലമാണല്ലോ, ഞാൻ ഇവിടെ ഉള്ളവർക്ക് തന്നെ എല്ലാവർക്കും അറിയൂല. അപ്പം ഞാൻ സഹായിക്കാൻ കയറിയാണ്. കത്തി അന്വേഷിച്ച് നടന്നാണ്ട്, കത്തി ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അവരുടെ അടുക്കളയിൽ മറ്റേ കോക്കിയ എന്താണ് ഇതിൻ്റെ പണിയെടുപ്പിക്കുന്ന ഭക്ഷണം ഏൽപ്പിച്ചേക്കണവരൊക്കെ നമുക്ക് കത്തിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് ആ ക്യാപ്പ് കിട്ടിയില്ല. അപ്പം ഞാൻ എൻ്റെ ഹെൽമെറ്റ് തന്നെ വെച്ച് നിൽക്കാമെന്ന് വിചാരിച്ച് മുരിങ്ങാക്കോല ആദ്യം ഞാൻ തൊലി ചീ തൊലി ചീയാണ് ശരിയാക്കിയത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു തൊലി കളയണ്ട, കിളുന്ന് മുരിങ്ങാക്കോലാണെന്ന് പറഞ്ഞ് പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ അവിടെ കൂടിയിരുന്നവരൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് കുറച്ചധികം നേരം നിന്ന്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള നമ്മുടെ ഒരു വ്ളോഗറാണ് ആൻവിൻ. അവൻ്റെ മമ്മയും പപ്പയാണ് അവിടെ നിന്നിരുന്നത് കേട്ടോ. അത് എൻ്റെ അരികത്ത് തന്നെ നിൽക്കണ്ടായിരുന്നു ഒരു ആൻറ്റിക്ക, ഈ ടേബിളിൻ്റെ സൈഡിൽ തന്നെ ഉള്ളവർ. നമ്മ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തപ്പോൾ ഒരു ചെറിയൊരു കുട്ടീനെ പരിചയപ്പെടാൻ പറ്റി. പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ പിള്ളേർ യൂട്യൂബിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ വേഗം തന്നെ കാര്യങ്ങൾ അന്വേഷിച്ചൊക്കെ വരുമല്ലോ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന ചേട്ടന്മാരെയും അവിടുത്തെ ആ രീതികളൊക്കെ ഞാൻ എടുക്കാൻ പോയി. ചിലവരൊക്കെ എന്നെ വീഡിയോ എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓരോരുത്തർക്ക് വീഡിയോയിൽ വരാൻ ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പം ഞാൻ പേടിച്ചാണ് എടുത്തത് കേട്ടോ. എന്ന് വെച്ചാൽ കാരണന്മാരൊക്കെയാണ്, ചിലപ്പോൾ ഇഷ്ടാവില്ല. ഇതൊക്കെ ആട്ടുകല്ലിൻ്റെ കല്ല് എന്തൊരു വലിപ്പമാണ്. പിന്നെ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് പണിയെടുക്കണ ഒരു കഷ്ടം തന്നെയാണ് കേട്ടോ. എല്ലാം തുടങ്ങണുള്ളൂ നാളത്തേക്കുള്ളത്. ഇന്നത്തേക്ക് സഹായിച്ചവർക്കുള്ള ചോറൊക്കെയാണ് റെഡി ആയിരിക്കണം. ഭക്ഷണമുണ്ട്.
പുണ്യാളിന് വേണ്ടിയുള്ള എല്ലാവരുടെയും സഹകരണങ്ങള്. ഇനി അവർക്ക് രാത്രി ഓ ആയിക്കോട്ടെ. അപ്പൊ പുണ്യാളിന്റെ എല്ലാ അനുഗ്രഹങ്ങളും തിരുനാളിന്റെ ആശംസകളും.
ഇവിടെ സഹായിച്ചവർക്കുള്ള ഭക്ഷണങ്ങൾ റെഡിയാക്കിയൊക്കെയാണ് കേട്ടോ. എല്ലാരും പുണ്യാളനെ അനുഗ്രഹിക്കട്ടെ. ജസ്റ്റ് നമ്മ ഇങ്ങോട്ട് കേറിയതാണേ. ആയിക്കോട്ടെ. ഹലോ, ഞാൻ വന്നില്ലെന്ന് പരാതി വേണ്ട.
ഏ ചോറിനിട്ട് പോട്ടാ.
ആണാ മോൻ പോകാൻ നിക്കാണ്. മോനെ
ചോറുണ്ട് കൊണ്ടുവന്ന.
കത്തിയൊക്കെ ഉണ്ടോ ഇനി?
അപ്പോൾ എനിക്കും ഒരു കത്തി കിട്ടിയിട്ടാ. അപ്പോൾ ഞാനും നമ്മളെ വീട്ടിൽ മുരിങ്ങാക്കോല് മുറിക്കണ അത്ര വലുതല്ല, ഇത് ഭയങ്കര കിളുന്ത് നേരത്തെ മുരിങ്ങാക്കോലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് ശരിയാക്കിയായിരുന്നു. എന്തായാലും വന്ന ഉടനെ പോകാൻ പോയതായിരുന്നു ഞാൻ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ സഹായിക്കാൻ അധികം മുരിങ്ങാക്കോലൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് കത്തിയും കിട്ടി. പിന്നെ എനിക്ക് ക്യാപ്പ് കിട്ടിയില്ല, അവിടെ നോക്കാൻ ആ കൊച്ചു പോയി. പക്ഷെ കിട്ടാഞ്ഞോണ്ട് എനിക്ക് ഈ ചേട്ടനോട് കത്തി തന്നേട്ടാ. കിട്ടാഞ്ഞോണ്ട് ഞാൻ എൻ്റെ ഹെൽമെറ്റ് എടുത്ത് വെച്ച് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാൾ കൊണ്ടുവന്ന് ക്യാപ്പ് വന്നു. പിന്നെ അതും വെച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഞാൻ പോന്നേട്ടാ. ഇപ്പം അതേ മുരിങ്ങാക്കോല നന്നാക്കിയാണ് നമ്മളെല്ലാവരും. ആ നിൽക്കണ ആനിയങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ആൻവിൻ്റെ പപ്പയും മമ്മയും, ആൻവിൻ്റെ ഡാഡിയുടെ മമ്മിയും ഡാഡിയും. അപ്പോൾ അവർ അവിടെ തന്നെ ഉള്ളവരാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇപ്പം ഞാൻ താമസിക്കുന്ന വട്ടക്കോടയുടെ അടുത്ത് ഇവർക്കൊരു വീടുണ്ട്, അത് വാടക കൊടുത്തേക്കാണ്. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ ഓരോരുത്തർ വന്നൊക്കെ ചോദിക്കുന്നത്, ആ കൊച്ചവിടെ നിന്ന് അവൻ കട്ട് ചെയ്യണ്ട കേട്ടോ, അവനൊരു മുരിങ്ങാക്കോലം എടുത്ത് വെച്ച് ഭയങ്കര കട്ട് ചെയ്യലാണ്, കൈ മുറിയോന്ന് പേടിച്ച് പോയി ഞാൻ. ഞാൻ കൈ പിടിച്ച് കട്ട് ചെയ്ത് ഇടായിരുന്നു ചീവിയിട്ട്. പക്ഷെ അവർ തൊലി ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് തൊലിയോടുകൂടി കട്ട് ചെയ്യുമ്പോൾ ഇത്തിരി ബലമാണ്. അപ്പം ഞാൻ അവിടെ ഒരു പലകയുണ്ട്, ആ പലകമ്മ വെച്ച് കെട്ടി. ഒരു മിനിറ്റത്തൊക്കെ ഞാൻ ഹെൽമെറ്റ് ഒന്ന് മാറ്റി വെച്ചതാണ് ചൂടെടുത്തിട്ട്. പക്ഷേ വീണ്ടും എടുത്ത് വെച്ച്, കാരണം മുടിയൊന്നും വീഴരുതല്ലോ ഭക്ഷണത്തിൽ. അത് കാരണം അപ്പം തന്നെ ഹെൽമെറ്റ് എടുത്ത് വീണ്ടും വെച്ച്. ക്യാപ്പ് ഇപ്പോൾ കൊണ്ടുവരുമെന്ന് ഓർത്താണ് ഹെൽമെറ്റ് ഊരിയത്, പക്ഷേ ക്യാപ്പ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഹെൽമെറ്റ് എടുത്ത് വെച്ച്.
ആ വീടൂടല്ലേ? ആ, അപ്പൊ വീട്ടിൽ പോയിട്ട് പോണ്ട്. പിള്ളേര് തിരക്ക് പോകാൻ.
അപ്പോൾ കുറേ മുരിങ്ങാക്കോല ദേ പിന്നെയും കൊണ്ടുവന്നിട്ടാ. ആ ചെറിയ മുരിങ്ങാക്കോല എനിക്ക് തോന്നുന്നു ഏതോ മരത്തുമേന്ന് അപ്പം പറിച്ചെടുന്ന് തോന്നുന്നു, അത്ര കിളുന്തായിരുന്നു കേട്ടോ. നല്ല മുരിങ്ങാക്കോലായിരുന്നു, കായൊന്നും ഉള്ളിലായിട്ടില്ല അതുപോലത്തെ. അപ്പം അതുകൊണ്ടാണ് അവർ തൊലി ചീവണ്ടെന്ന് പറഞ്ഞ, അത് വെന്ത് അലുത്ത് പോകുമെന്ന് പറഞ്ഞ്. ഞാനപ്പോൾ ആ മോളുടെ കയ്യിലാണ് ഫോൺ കൊടുത്തത് കേട്ടോ, ഞാൻ കട്ട് ചെയ്യണോണ്ട്. അപ്പോൾ ആ കൊച്ചിനെ കൊണ്ട് ഒക്കുന്ന പോലെ അത് വീഡിയോ എടുക്കുകയാണ് ഈ കാണുന്നത്. അതേ മുരിങ്ങാക്കോല ഉണ്ടോ വീണ്ടും കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമ്മളവിടെ പലകയിൽ വെച്ച് തന്നെ അങ്ങോട്ട് വേഗം വേഗം രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചൊക്കെ കട്ട് ചെയ്തിട്ടോ. അപ്പം രണ്ട് മിനിറ്റത്തൊക്കെ ഞാനൊന്ന് ഹെൽമെറ്റ് ഊരിയതാണ് ഈ കണ്ടത്. അപ്പം തന്നെ ഹെൽമെറ്റ് എടുത്ത് വെച്ച്, കാരണം ആവി കൊണ്ടിട്ട് ഈ തലയിൽ കുറേ സമയം വെച്ചിരുന്നോണ്ട്.
അപ്പൊ നമ്മളെ ഒരു കാര്യം കഴിഞ്ഞു, ഒരു സംരംഭം കഴിഞ്ഞു. ഇനി മുളക് അരിയാണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. ഒരു ഈ വിരലിലൊരു സാധനം ഇടുന്നുണ്ടോ? എല്ലാവരുടെ എടുത്തിട്ടുണ്ട്. ശരി, അച്ഛൻ്റെ കൂടെ നിന്നെടുത്തിട്ടുണ്ട്. ആ അതെ അതെ, thank you. ഞാൻ കുറച്ചു നേരം ചോദിച്ചപ്പോ കിട്ടിയില്ല. ആ എനിക്കും ക്യാപ്പ് കിട്ടി. ഇവിടെ നിന്ന് കുറച്ച് ഭക്ഷണം കഴിക്കുന്നു. ചേട്ടൻ വെള്ളം തന്നെ ചേട്ടനാണെങ്കിൽ കത്തിയൊക്കെ സഹായിക്കാൻ വന്നവരൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ, നമ്മളും കഴിക്കണ്ട്. അടിയിലൊരു കുപ്പി വെച്ച് കൊടുത്തിട്ട് ആ കുഴിയിലോട്ട് വെള്ളം പോകും. അത് നന്നായി, പുതിയ ഐഡിയ. ഉണ്ടോ? അപ്പൊ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചിട്ടോ, ഇനി അരിയാനില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ പോകും. അവിടെ പാത്രം കഴുകി കഴിഞ്ഞ് അപ്പൊ നമ്മളിത് പോവേട്ടാ. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ആ നാളെ വരുള്ളൂ. ഇനി പോവാ. ഇവിടെ തന്നെയാണ് നിന്റെ വീട്? റമ്മോന്റെ കൂട്ടുകാരൻ ഇവനെ ഞാൻ കണ്ടിട്ടില്ല, പരിചയപ്പെടാൻ പോണുള്ളൂ. ഗെയിമാണ് കളിക്കണ? ഏ എന്തുട്ടാണ് ഗെയിം? എത്രയല്ല പഠിക്കണ നീ?
രണ്ട് അല്ല മൂന്ന് മൂന്ന് മൂന്ന്.
ഉണ്ടോ? കൂട്ടി പറഞ്ഞാണാ? കൂട്ടി പറഞ്ഞാണോ? മൂന്നിലാണാ? ആ
അപ്പോൾ നമ്മ പിള്ളേരോടൊക്കെ സംസാരിച്ച് റമോൻ്റെ കൂട്ടുകാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് അപ്പോൾ പോവേന്ന്. അപ്പം നമ്മൾക്ക് അവിടെ നിൽക്കുമ്പോൾ ഈ പിള്ളേർ രണ്ടുപേര് പരിചയപ്പെട്ടിട്ട് അവർ നമ്മളെ കൂടെ പുറത്തേക്ക് വന്നിട്ടാ. അവർ വീഡിയോയിലൊക്കെ കിട്ടുന്നുള്ള ഇതിൽ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ച് നമുക്ക് ബയ്യൊക്കെ പറഞ്ഞ് നമ്മളും പോവേണ് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ പുളിയാണ് ഇരിക്കുന്നത്, അവിടെ നിന്ന് പറിച്ച് തിന്നതാണ് കേട്ടോ. പുളി ഉപ്പും പാതിരാത്രി ഈ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കണം. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പുളിമരം ഉണ്ട് കേട്ടോ, അതിലുണ്ടായി കിടക്കണം. നമ്മുടെ കുട്ടിക്കാലമൊക്കെ അപ്പം ഞാൻ ഓർത്തട്ടാ, കുറേ പുളി പറിച്ച് ഇതുപോലെ ഞങ്ങളും കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനും അവനും കൂടി പോവേണ്. പള്ളിയിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നമ്മുടെ പള്ളി സാമ്പാളൂർ ജംഗ്ഷനിൽ ചെന്നിട്ട് വേണം നമുക്കിനി വീട്ടിലേക്ക് തിരിക്കാൻ. അപ്പോൾ പോകുന്ന സമയത്ത് അവനവൻ്റെ കാലുമേന്നൊരു സ്പാർക്ക് വന്നിട്ടാ. ജസ്റ്റ് ഞാനതൊന്ന് നോക്കിയപ്പോഴാണ് ഞാനത് കാണുന്നത്. അപ്പം ഞാനവിടെ നിർത്തടാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒച്ചെടുക്കണായിരുന്നു. താഴെ കണ്ടോ എന്താണെന്ന് വല്ലതും മനസ്സിലായാ ഗൈസ്? അപ്പോൾ നമ്മൾ പള്ളിയിലെത്തിട്ടാ. പള്ളിയിലവിടെ ക്രിസ്മസിനുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു യൂത്ത്. അപ്പോൾ അവർ നന്നായിട്ട് തകൃതമായിട്ട് അവിടെ പണിയെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇടവക പള്ളിയല്ല സാമ്പാളൂർ. ഇവിടെയായിരുന്നല്ലോ എട്ടാം ഇടം വരെയുള്ള തിരുനാൾ. അപ്പോൾ അവിടെ കുളം ഉണ്ടാക്കൽ, പുൽക്കൂടിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കലൊക്കെയാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കണില്ല, അവർ സർപ്രൈസായിട്ട് വെച്ചിരിക്കുന്നതൊന്നും പൊളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെയും മുഖമൊന്നും അങ്ങനെ എടുത്തില്ല വ്യക്തമായിട്ട്. ജസ്റ്റ് ഒന്ന് അവിടെ അവർ ആ രാത്രിയിൽ ചെയ്യുന്ന ഒരു എഫേർട്ട് കാണിക്കാൻ വേണ്ടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഫൈനൽ വ്യൂ എന്തായിരിക്കും എന്ന് നമുക്ക് അന്ന് കാണാം. അപ്പം ഇത്രയൊക്കെ അവർ തുടങ്ങി വെച്ചിട്ടുണ്ട്.
പുൽക്കൂടിനുള്ള പരിപാടികൾ, കുളങ്ങളൊക്കെ ആയിട്ട് വലിയൊരു പരിപാടിയാണ് അവർ ചെയ്യാൻ പോണതെന്ന് മനസ്സിലായി. അവരുടെ ഐഡിയയിൽ അവിടെ നടത്തണ്ട. അപ്പോൾ ആ മമ്മട്ടിയും തൂമ്പൊക്കെ ഉണ്ട്. അച്ഛന്മാരങ്ങോട്ട് പോകുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം, കാരണന്മാരൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേർ മാത്രമല്ല, കാരണന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം കൽപ്പണിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അവരൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് അവിടെ കുഴിയും കുളമൊക്കെ ഉണ്ടാക്കാൻ. അപ്പം അതാണ്. അപ്പം ഇതിൻ്റെ ഫൈനൽ കാണാൻ ഇപ്പോഴേ നമുക്കൊരു ക്യൂരിയോസിറ്റി, ആകാംക്ഷയിൽ നിൽക്കുന്ന ഒരു മണിക്കൂറുകളാണ് ഇനി. ക്രിസ്മസ് രാത്രിയിലായിരിക്കും ഇനി അടുത്ത വീഡിയോ. അല്ല, ഇനി അത്ത നമ്മുടെ ഊട്ടുസദ്യയുടെ വീഡിയോ വരും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഊട്ടുസദ്യയാണല്ലോ, ഊട്ടുസദ്യയുടെ വീഡിയോ കണ്ടിട്ടാണ് ഇനി നമുക്ക് ക്രിസ്മസിൻ്റെ വീഡിയോ വരുള്ളൂ. അപ്പോൾ അവരുടെ തലേന്നത്തെ ഒരുക്കങ്ങളും പണികളൊക്കെ ഇത്രത്തോളം ഉള്ളൂ. നമ്മൾ പോവേണ്. കുറേ എടുക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ട് വരും, കാരണം അവർ സർപ്രൈസായിട്ട് വെച്ചിരിക്കുന്ന നമ്മൾ ഇപ്പോഴേ വീഡിയോ ഇട്ടാൽ ശരിയല്ലല്ലോ. അപ്പോൾ ഇത് ഇത്രയ്ക്കാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വെച്ചിരിക്കുന്നത്. പുൽക്കൂടിൻ്റെ കുറച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ പണികളാണ് കേട്ടോ. ചിലവരൊക്കെ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്, ചിലവർക്കൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
അച്ഛനും സഹായിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ നല്ല സഹകരണം ഒമ്പതരയായി വിളിക്കല് മഞ്ഞൊക്കെ കൊണ്ട്
അതുകൊണ്ട് നമ്മൾ വേഗം പോയത്. അപ്പോൾ കൊച്ചച്ഛനാണ് ആ പോണത് കേട്ടോ. കൊച്ചച്ഛൻ വേഗം വന്ന് ഉടുപ്പൊക്കെ മാറ്റി പാൻറ് ഷർട്ടൊക്കെ ഇട്ടത് അവരുടെ കൂടെ പണിയെടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
പോകാ.
അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ.
നാളെ വീഡിയോ ആയിട്ട് നാളെ കാണാം.
ദേ നമ്മൾ പോവുകയാണ് ഇനി വീട്ടിലോട്ട്.
ഉള്ളിലോട്ട് പോരും.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഊട്ടുസദ്യയുടെ അന്നായിരിക്കും കേട്ടോ.
കാണിക്കണ്ട കേട്ടോ.
രാവിലെ പതിനൊന്നരക്ക് വെഞ്ചരിക്കും, വൈകുന്നേരം അഞ്ചരയ്ക്ക് കുർബാന. അപ്പം എല്ലാവരും വരിക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.